ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ദാ വീണ്ടും ടെമ്പിളിലോട്ടാണ് കേട്ടോ പോണത്. ടെമ്പിൾ വീഡിയോ ആണ് ഇന്നും. ഇന്ന് എന്ന് എവിടെ പോകുന്നത് വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ പ്രശസ്തമായ വെള്ളനാട് തൂക്കം കാണാൻ ഞാനും അമ്മയും കൂടെയാണ് പോണത്. ഞങ്ങൾ ഫാമിലി പോകുന്നത് വെച്ചാൽ പക്ഷേ ചേച്ചിക്കും അച്ഛനും വരാൻ പറ്റില്ല. അങ്ങനെ ഞാനും അമ്മയും കൂടെയാണ് കേട്ടോ പോണത്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി ഞങ്ങൾ വീടിനടുത്തായിട്ടാണ് ഈ ഒരു പള്ളിയുള്ളത്. പോകുന്നവരെല്ലാം ഈ പള്ളിയിൽ കാണിക്കയിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകും. അങ്ങനെ അമ്മയും പോയി കാണിക്കയിട്ട് അങ്ങനെ ഞങ്ങൾ നേരെ പോയി ബസ് സ്റ്റാൻഡിൽ ഇരിക്കുകയാണ്. ഒരു ബസ് പോലും വന്നില്ല. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ ഞാനും അമ്മയും കൂടെ അവിടെ ഇരിക്കുകയാണ്. ഇതാ കണ്ട, ഒറ്റ വണ്ടികൾ പോലും ഈ റോഡിൽ നിന്ന് പോലും ഇല്ല. പിന്നെ നമ്മൾ ബസ്സിൽ കയറി. പക്ഷേ ബസ്സിൽ കയറി വീടിന്ന് എടുക്കാൻ പറ്റില്ല, ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ നമ്മളവിടെ വെള്ളനാട് എത്തി. അവിടെ നിന്ന് കുറച്ച് ദൂരം വരെ നടക്കാനുണ്ട്, പകുതി വരെ ബസ് പോവുള്ളൂ ഇന്ന് ഉത്സവമായതുകൊണ്ട്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഇതാ ഇതാണ് ക്ഷേത്രം. ചിലവർക്കൊക്കെ അറിയായിരിക്കും. ഇതാണ് വെള്ളനാട് ക്ഷേത്രം. ലൈറ്റൊക്കെ ഇട്ട് വരണത്. പിന്നെ തിരക്കൊഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് അകത്ത് കയറി, ക്ഷേത്രത്തിനകത്ത് തൊഴാൻ കയറി. അവിടെയും അത്യാവശ്യം തിരക്ക്, തൂക്കത്തിനുള്ള ആൾക്കാരും കുട്ടികളും ഒക്കെ തന്നെയാണ്. കാരണം അവിടെയും തിരക്കുണ്ട്. പിന്നെ നമ്മൾ തൊഴുതിറങ്ങിയതിന് ശേഷം ഈ തൂക്കത്തെക്കുറിച്ച് കുറച്ച് പേർക്ക് അറിയായിരിക്കും, എന്നാലും ഞാൻ ചെറുതായിട്ട് പറഞ്ഞുതരാം. ഇത് ഈ വില്ല് എന്ന് പറയുന്നത് നമ്മൾ ഈ കറങ്ങി വന്നില്ലേ ആ സംഭവത്തിന് മുകളിൽ ചേ തൂക്കം വഴിപാടിന് നേർച്ചയുള്ള കുട്ടികൾ കാണും. പിന്നെ ഈ തൂക്കത്തിൽ കയറാൻ നേർച്ചയുള്ള വലിയ ആൾക്കാരും കാണും. അപ്പം ഇവർ ഈ കുട്ടിയെ കുട്ടിയെടുത്ത് മുകളിലത്തെ ഈ തൂ വില്ലിലോട്ട് നിന്ന് ഇങ്ങനെ മൂന്ന് റൗണ്ട് കറങ്ങി വരും. ഈ ക്ഷേത്രത്തിന് മൂന്ന് റൗണ്ട് കറങ്ങി വന്ന് ആ തൂക്കം അങ്ങ് ഇറക്കും. ഇതാണ് ഇവിടുത്തെ തൂക്കം. വെള്ളനാട് ക്ഷേത്രത്തിൽ മാത്രം, ഇവിടെ തിരുവനന്തപുരത്തുള്ള വേറെ ക്ഷേത്രം, കൊല്ലോട് ക്ഷേത്രം, അങ്ങനെയൊക്കെയുള്ള പല ക്ഷേത്രങ്ങളുണ്ട്. ചിലർക്ക് അറിയായിരിക്കും. അങ്ങനെ അപ്പം ഞാനും അമ്മയും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ കാണുകയാണ്. അവിടെ ഇന്ന് അന്നത്തെ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് മഴ പെയ്തത്. രാവിലെ ഒന്നും കുഴപ്പമില്ലായിരുന്നു, അതുകൊണ്ട് ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഞാനും അമ്മയും കൂടെ ഈ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണ ആ സ്ഥലത്തോട്ട് പോയിട്ടാ. എല്ലാത്തിനും ഭയങ്കര വിലയായിരുന്നു. അതുകൊണ്ട് ഞാനിതാ പാനിപ്പൂരിയൊക്കെ ഇരിക്കും, എന്നാലും ഞാൻ വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഡോൾ ഇത് നൂറ് രൂപയാണ് കേട്ടോ. ഇത് കൊള്ളാം, നല്ല പട്ടി പൂച്ച എല്ലാം ഉണ്ട്. പിന്നെ ഞാൻ ഒരു കോളിഫ്ലവർ വാങ്ങിച്ചായിരുന്നു. അമ്മ എനിക്ക് കോളിഫ്ലവർ വാങ്ങിച്ചു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാൻ, അത് വെന്തില്ല, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ. എന്നാലും വാങ്ങിച്ചതല്ലേ എന്ന് വെച്ച് ഞാനും അമ്മയും കഴിച്ച് നടന്നു. പിന്നെ ഇവിടെ പിന്നെയുള്ള റൈഡാണ്. റൈഡിലെന്ന് വെച്ചാൽ എല്ലാ റൈഡും ഉണ്ട്, പക്ഷേ ഞാൻ ഇത് മാത്രമേ എടുത്തോട്ടെ. ഇതിൻ്റെ ബാക്ക് സൈഡാണ് ബാക്കി റൈഡ്. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അവിടെയും അത്യാവശ്യം തിരക്കുണ്ട്. ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗെയിമും കളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവിടെ ഒടുക്കത്തെ തിരക്ക്. ഇന്നൊന്നും ഗെയിം കളിച്ച് തീരാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഗെയിമൊന്നും കളിച്ചില്ല, ഞാൻ തിരിച്ച് പോന്നു. അവിടെയും ഉണ്ട് കേട്ടോ തിരക്കൊക്കെ. പിന്നെ ഇതെന്ന് ഈ തിരക്കെന്ന് പറയണത് ഇതിനകത്ത് ഒരു ശിവലിംഗം ഉണ്ടെന്നാണ് പറയണത്. അതിനാണ് ഇത്രയും തിരക്ക്. ഞാനും അമ്മയും കൂടെ അത് നോക്കാനായിട്ട് പോയതാണ്. പക്ഷെ അവിടെ ഇത്രയും തിരക്ക് കാരണം പറ്റാത്തതുകൊണ്ട് ഞാനും അമ്മയും തിരക്കൊഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയായിരുന്നു.
അങ്ങനെ തിരക്കൊഴിയാമെന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കും തിരക്ക് ഏതാണ്ടൊക്കെ ഒഴിഞ്ഞു വന്നായിരുന്നു. അങ്ങനെ അമ്മ പോയി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് അമ്മ അങ്ങനെ പോവുകയാണ്. അമ്മ എന്നെ വിളിക്കണം അവിടെ നിന്ന്. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ല അമ്മ പോയിട്ട് വരാം. അങ്ങനെ അമ്മ പോയി കാണാൻ പോയിക്കാണ്. ഇതിനകത്ത് എന്തോ ശിവലിംഗം ഉണ്ട് എന്നാണ് പറഞ്ഞതെന്ന് എല്ലാവരും കയറി കാണണമെന്ന് വെളിയിൽ നിന്ന് ഒരു ആൻറ്റി പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അതാണ് ഞങ്ങളും കൂടെ പോയത്. അങ്ങനെ അമ്മ കണ്ടിട്ട് അതാ വരണം. അമ്മ വന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാനും കൂടെ പോയേട്ടാ കാണാൻ. അതിനകത്ത് എന്തെന്ന് വെച്ചാൽ ഒരു ശിവലിംഗത്തിൻ്റെ ഫോട്ടോയിൽ തന്നെ അത് നാല് സൈഡിലും ഗ്ലാസ്സാണ്. ഈ ഗ്ലാസ് വഴി ഇത് നാല് സൈഡിലും കാണിക്കണം. അങ്ങനെ മൊത്തം ഒരു പത്ത് പതിനഞ്ചോളം ശിവലിംഗം അതിനകത്തുണ്ട്. അത്രയും മാത്രമേ അതിനകത്തുള്ളുവായിരുന്നു. പിന്നെ ഞങ്ങൾ വണ്ടിൻ്റെ എല്ലാം കണ്ട് ഇറങ്ങി തിരിച്ച് നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് പോയി. ഞങ്ങൾ ബസ്സിൽ വന്നതുകൊണ്ട് നമ്മൾ തിരിച്ച് ബസ് സ്റ്റാൻഡിലോട്ട് പോണ വഴിക്ക് ഇതാ ഈ ഒരു റോഡ് സൈഡ് വെള്ളം കൊടുത്ത് പിന്നെ ഞാൻ അത് വെള്ളവും കുടിച്ച് ഇതായിട്ട് അവിടെ പോകുന്ന വഴിക്കുന്ന ഒരു ബിംബം അതും അങ്ങ് എടുത്ത് അത് കഴിഞ്ഞ് ഞാൻ വെള്ളം കുടിച്ച് ഞാനും അമ്മയും കൂടെ നടക്കുകയാണ്. പോണ വഴിയൊക്കെ ലൈറ്റൊക്കെ നല്ലതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, നല്ല സെറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ കുറച്ചൊക്കെ എടുത്തു. അങ്ങനെ ഞാനും അമ്മയും കൂടെ അങ്ങനെ കോവിലിലെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നടന്ന് പോവുകയാണ്. ബസ് കയറ്റിയിട്ട് ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് വരെ പോകണം കേട്ടോ. അങ്ങനെ ബസ് സ്റ്റാൻഡിൽ പോകുന്ന വഴിക്കാണ് ഈ ഒരു ലൈറ്റ് ഇത്രയും കണ്ടത്. അങ്ങനെ ഞാൻ എടുത്താണ് കേട്ടോ. ബസ് സ്റ്റാൻഡിലും ഡിപ്പോയിലും ഒക്കെ നല്ലപോലെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. കണ്ട മരത്തിനങ്ങ് മണ്ടയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ തത്ത ഓരോ മൃഗങ്ങളൊക്കെ വെച്ചിട്ടിട്ടുണ്ട് കേട്ടോ. തത്ത, പൂച്ച ഒക്കെ വെച്ചിട്ടിട്ടുണ്ട്. ഞാൻ തത്ത മാത്രമുണ്ട്. പിന്നെ ഞാൻ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഈ ഒരു ബസ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന ബസ്സാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ബസ്സിൽ കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിലും അത്യാവശ്യം തിരക്കുണ്ട്. അതുകൊണ്ട് മൈക്ക് കൂടെ വിളിച്ചാണ് പറയുന്നത്, ഇന്ന റൂട്ടിൽ പോകുന്ന ബസ് ഇന്നടത്ത് കിടക്കുന്നു എന്ന് അങ്ങനെയൊക്കെ. അങ്ങനെ ഞാനും അമ്മയും ബസ്സിൽ കയറിയിരിക്കണം. ഞങ്ങളെ വീടിനടുത്തുള്ള രണ്ട് ഒരു ആൻറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആൻറ്റി അടുത്ത് അമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബസ് എടുക്കാൻ സമയമായി. അങ്ങനെ പിന്നെ ബസ് എടുത്തു. ബസ് എടുത്ത് ഇന്ന് ഉത്സവമായതുകൊണ്ട് ബസ്സൊക്കെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ അല്ല കേട്ടോ വിട്ടത്. അതിൻ്റെ ബാക്ക് സൈഡിൽ വേറെ റൂട്ടുണ്ട്, അതുവഴിയാണ് ബസ് വിട്ടത്. ആ റൂട്ടിലൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ നിറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും അമ്മയും കൂടെ ബസ്സിൽ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ വീട്ടിലോട്ട് നടക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ എന്നിട്ട് ബൈ ബൈ.